വാർത്തകൾ വിശദമായി. കയ്പമംഗലം മണ്ഡലത്തിലെ സ്കൂൾ കുട്ടികളുടെ ഓണപ്പൂക്കളം ഇത്തവണ സ്വന്തം പൂവുകൊണ്ട്.
ഇത്തവണത്തെ ഓണപ്പൂക്കളം സ്വന്തം പൂവുകൊണ്ട്. കയ്പമംഗലം മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷര കൈരളി കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കാൻ രൂപം നൽകിയ തളിർ ഗ്രൂപ്പാണ് ഇത്തവണത്തെ ഓണാഘോഷത്തിന് മണ്ഡലത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും സ്വന്തം പൂവുകൊണ്ട് പൂക്കളം തീർക്കുവാൻ ഒരുങ്ങുന്നത്. ഇതിനായി മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിലായി 6000 ചെണ്ടുമല്ലി ചെടിയും 700 വാടാമല്ലി ചെടികളുമാണ് കൃഷിവകുപ്പിന്റെ സഹായത്തോടെ വിതരണം ചെയ്യുന്നത്. ഓരോ വിദ്യാലയങ്ങളിലും അതത് ഗ്രാമപഞ്ചായത്തിലെ കൃഷി ഓഫീസർമാരുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും പ്രാതിനിധ്യമുള്ള തളിർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലും മേൽനോട്ടത്തിലുമായിരിക്കും തൈകൾ നട്ടുപിടിപ്പിക്കുക. കൂടാതെ വിദ്യാലയങ്ങളിലേക്ക് ആവശ്യമായ പച്ചക്കറിയിലേക്ക് ഒരു പങ്ക് എന്ന ആശയവുമായി അടുക്കളത്തോട്ടവും തളിർ ഗ്രൂപ്പ് വികസിപ്പിച്ച് പോരുന്നുണ്ട്. പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം E T Tyson master MLA നിർവഹിച്ചു.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് സുമേധ എന്ന് പറയുന്നത് വളരെ ഗൗരവപ്പെട്ട ഭാഗം. അതിന്റെ ചെയർപേഴ്സണാണ്, അതിന്റെ ചെയർമാനാണ്. നമുക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എല്ലാ ആളുകളും ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഒരു പരിപാടി ഏറ്റവും നന്നായി പഞ്ചായത്തിൽ അതുപോലെ സ്കൂളിൽ നടപ്പാക്കണം എന്നുള്ള ആഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് തളിർ പദ്ധതി വരുന്നത്. തളിർ പദ്ധതിയുടെ ചെയർമാൻ ആ വാർഡിലെ മെമ്പറാണ് ഉല്ലാസ അല്ലേ? ഉല്ലാസ കർഷകനാണ് നന്നായി ചെയ്യുന്നത്. അത്യാവശ്യം നന്നായി ചെയ്യുന്ന ആളാണ്. എന്തിനു വേണ്ടിയാണ് ഈ കാര്യം ചെയ്യുന്നത് പോലും ഏറ്റവും പ്രധാനം നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് കാർഷിക രംഗത്തേക്ക് ഒരു പ്രചോദനമാവണമെന്നാണ്. അവർക്ക് പതുക്കെ അതൊന്ന് പഠിക്കണം എന്നാണ്. നമ്മൾ പുതിയ കുട്ടികളെ നമ്മൾ മണ്ണിലിറക്കാനും അത്യാവശ്യം ഇതിനോട് താല്പര്യം ഉണ്ടാക്കാനും എന്തുകൊണ്ടോ പുതിയ നമുക്ക് കഴിയാതെ പോകും. അത് ഇവിടെയാണെങ്കിൽ PTA, മറ്റു സൗകര്യങ്ങൾ, പച്ചക്കറി, ഒരു സാമ്പാറിൽ വേണ്ട പച്ചക്കറിയൊക്കെ നല്ലോണം ശ്രദ്ധിച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നും ചെയ്യാതെ നോക്കിയിട്ടു ചെയ്ത് പക്കായി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലം, ഏറ്റവും നല്ല സ്ഥലമാണ് അല്ലേ? പാവപ്പെട്ട ആപ്പിളെന്നാണ് പറയുന്നത്. വെള്ളം വന്നാൽ പോകുന്നത്. പക്ഷെ എന്നാലും നമുക്ക് ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ.
പെരിഞ്ഞനം ഈസ്റ്റ് AMLP സ്കൂളിൽ നടന്ന ചടങ്ങിൽ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക സംഗീത ടീച്ചർ സ്വാഗതം പറഞ്ഞു. Vice president Abdul Nasar, standing committee ചെയർപേഴ്സൺമാരായ സായിദ മുത്തുക്കോയ തങ്ങൾ, ഷീല ടീച്ചർ, വാർഡ് മെമ്പർമാരായ CP Ullas, Snehadath, കൃഷി ഓഫീസർ നാനു PA, assistant കൃഷി ഓഫീസർ കുഞ്ഞില TO, manager Zeenath Muhammad Rafi, വികസന സമിതി chairman MM Noordeen, Hiran, PTA president Jil Shabi, PTA vice president Sreekutty തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.